ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ ആദ്യമേ തന്നെ പറയാം, നമ്മൾ ഒരുപാട് പേര് ഈ മലേഷ്യൻ ഹിജാബുകളുടെ എൻക്വയറി ആയിട്ട് വിളിക്കുന്നുണ്ട്. മലേഷ്യൻ ഹിജാബ് ഇപ്പോൾ ഭയങ്കര പോപ്പുലറായിട്ട് നമ്മളുടെ ഈ ഹാങ്ങിങ് ഹിജാബും അതുപോലെ തന്നെ ഈ വിത്തൗട്ട് ഹാങ്ങിങ് ഒക്കെ ഒരുപാട് ഹിജാബുകൾ നമ്മൾ മലേഷ്യൻ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്യുന്ന ഹിജാബുകളാണ്. അപ്പോൾ ആ ഹിജാബിന് ഇപ്പോൾ നാട്ടിൽ ഒരുപാട് പേര് എൻക്വയറി ആയിട്ട് എല്ലാ സമയത്തും നമ്മളങ്ങനെ കോൾസ് ആയിട്ടും മെസ്സേജ് ആയിട്ടും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും അത് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. കുറേ പേർക്ക് കിട്ടാതെ വരുമ്പോൾ അവർ വിചാരിക്കും കുറച്ച് സ്റ്റോക്ക്, അതിൽ ഒരുപാട് സ്റ്റോക്കിലാണ് നമ്മൾ ഒരുപാട് ഒരു കളർ തന്നെ ഒരുപാട് പീസുകളാണ് നമ്മൾ വീഡിയോയിൽ സ്റ്റോക്കായിട്ടൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ എത്ര വന്നാലും തികയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമേ ആദ്യമേ ബുക്കിംഗ് തന്നുള്ളവർക്ക് ഡെലിവറി കൊടുക്കുകയും പിന്നെ പിന്നെ വരുന്നവർക്ക് പിന്നെ പിന്നെ പുറകെ പുറകെ കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ചോദിച്ചിട്ട് കിട്ടില്ല എന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട, നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് നന്നായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാകത്തുള്ളൂ. മെസ്സേജ് ചെയ്യുമ്പോൾ എന്നോട് കറക്റ്റായിട്ട് പറയാൻ കഴിയണം, അല്ലെങ്കിൽ വിളിക്കുമ്പോൾ പറയാൻ കഴിയണം. കൂടുതൽ ഉമ്മമാർക്കും സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഞാൻ പറയുന്ന വിലയും അതിൻ്റെ സൈസും ശ്രദ്ധിച്ചിട്ട് എന്നോട് പറഞ്ഞാൽ മതി, കളറും പറഞ്ഞാൽ മതി. അപ്പം നമുക്ക് അതിനനുസരിച്ച് ഓർഡർ തരാൻ പറ്റും. ചിലവർ വിളിച്ചിട്ട് പറയും സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല, അതുകൊണ്ട് കുട്ടികൾ വരട്ടെ എന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ അവരത് വിട്ടുപോകും, കിട്ടാതെ ഇരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് XL സൈസിലാണ്. ഇത് ഞാൻ ഒതുക്കി വെച്ചിട്ട് പിൻ ചെയ്തിരിക്കുന്നതാണ്. വലിപ്പത്തിൽ ഇടാൻ പറ്റുന്ന XL സൈസിലുള്ള ഹാങ്ങിങ് ഹിജാബാണ്. 640 രൂപയാണ്. Free delivery all India. ഇത് മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്, അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ബാർഗൈൻ ചെയ്യാൻ നിൽക്കരുത്. 640 രൂപയാണ്. ഈ നെക്ക് പോർഷൻ വലുതാണെന്ന് പറയുന്നവരോട് ഇത് ഫ്രീ സൈസിലാണ് വരുന്നത്. അപ്പൊ ഇത്രയും ചെറുതാക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇടാൻ കഴിയില്ലല്ലോ. ചിലവർക്ക് വണ്ണം ഉള്ളവരുണ്ട്, വണ്ണം കുറഞ്ഞവരുണ്ട്. അപ്പൊ ഈ ഭാഗത്ത് എനിക്ക് ഇങ്ങനെയാണുള്ളത്, പക്ഷെ ഞാനത് പിൻ ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഉൾവശത്ത് പിൻ ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാം. ഇങ്ങനെ പിൻ ചെയ്തതിന് ശേഷം വലിപ്പത്തിൽ ഇടണം എന്നുള്ളവരിങ്ങനെ വലിപ്പത്തിൽ തന്നെ ഇട്ടാൽ മതി. പിൻ ചെയ്തിട്ട് ഈ പോർഷൻ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ വിയർ ചെയ്തിട്ടുണ്ടല്ലോ, അത് പിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഒതുക്കി വെച്ചിട്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാം. അതാ ഞാനിത് ഒതുക്കി വെച്ചിരിക്കുന്നതാണ്. ആൾക്കാരുടെ ബോഡി ഷേപ്പും ഇഷ്ടം അനുസരിച്ചിട്ട് ഇത് ഒതുക്കി പിൻ ചെയ്ത് വെക്കാം. ഇതാ ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ അപ്പം ഇങ്ങനെയാണ് ഞാനിത് വിയർ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ എക്സലില് ഇപ്പം മെയിനായിട്ടും ഈ രണ്ട് കളറാണ് ഒരുപാട് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ബ്ലാക്കും ഹോട്ട് പിങ്കും, ഈ രണ്ട് കളറും ഒരുപാടുണ്ട്. അപ്പം നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബുക്കിംഗ് തരാം. നമുക്കിത് കളർ പിങ്ക് അല്ലെങ്കിൽ ബ്ലാക്ക് XL സൈസാണ്, ഹാങ്ങിങ് ഹിജാബാണ് വേണ്ടതെന്ന് പറയണം. ശേഷം നിങ്ങൾ ഞാനിപ്പോൾ പറയുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഫോൺ പേ ചെയ്താൽ മതി. ശേഷം നിങ്ങൾ വാട്സാപ്പിൽ അഡ്രസ്സും അയച്ചു തരണം, പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും അയച്ചു തരണം. അപ്പോൾ നമ്പർ 9895684683 എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അതിന് ശേഷമായിട്ട് നമ്മളിപ്പോൾ ഉള്ളത് ഇത് ലാർജ് സൈസിലുള്ളതാണ്, 599 രൂപ. ഇതിനെക്കാട്ടി കുറച്ച് ചെറുതാണിത്. ഫസ്റ്റിലെ ഇത് മാത്രമായിരുന്നു നമ്മുടെ അടുത്തുള്ളത്. ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സ് ഇതിനുണ്ട്. ഷോപ്പിലായാലും ഷോപ്പിൽ വരാനുള്ളവരും എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഉടനെ വരിക. എത്ര ഉണ്ടെങ്കിലും നമുക്ക് തികയത്തില്ല, അതുകൊണ്ട് മാക്സിമം വേഗത്തിൽ ഈ വീഡിയോ കണ്ട ഉടനെ വരാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ലാർജ് സൈസിലാണ്, 599 രൂപയാണ്, ഫ്രീ ഡെലിവറി. ഇതിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട്, വലിപ്പത്തിൽ വ്യത്യാസമുണ്ട്, ചെറിയ ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ ഞാൻ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഒതുങ്ങിയിരിക്കുന്നത്. വലുതും ചെറുതുമാണ്, ലാർജും എക്സലും. അപ്പോൾ 599-ന്റെയാണ് വേണമെങ്കിൽ അത് ബുക്കിംഗ് തരാം. ഇപ്പോൾ ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ബേജ് കളറാണ്, ഇതൊരു ലൈറ്റ് ലാവൻഡർ, ഇതൊരു സീ ഗ്രീൻ ഷെയ്ഡാണ്, ഒരു dark maroon, navy blue, hot pink, ഒരു ഗ്രേ ഷെയ്ഡാണ്, dark grey, dark beige, pink shade, black, ഒരു ന്യൂഡ് ബ്രൗൺ. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സാണ് ഇതിന്റെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കളറ് പറയാം, റേറ്റ് പറയാം, അങ്ങനെ എന്ത് പറഞ്ഞാലും നമുക്കറിയാൻ പറ്റും. അല്ല നിങ്ങൾ ഹിജാബ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഉണ്ട്, എനിക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് വിളിക്കുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ വിളിച്ചിട്ട് റേറ്റോ അല്ലെങ്കിൽ ഞാൻ പറയുന്ന മോഡൽസോ വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ട് അതിനോട് പറഞ്ഞാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് മാക്സിമം വേഗത്തിൽ ഓർഡർ തരാൻ ശ്രമിക്കുക. ദിവസങ്ങൾ കഴിയുന്തോറും സ്റ്റോക്ക് ഉണ്ടാകത്തില്ല, അതുകൊണ്ട് എത്രയും വേഗം ഓർഡർ തരാൻ ശ്രമിക്കുക. നമ്മുടെ നമ്പർ 9895684683 ആണ്. കൊല്ലം ജില്ലയിലെ അഞ്ചലാണ് ഷോപ്പ്. വരാൻ താല്പര്യമുള്ളവർ ഗൂഗിൾ ലൊക്കേഷൻ കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം എന്നൊക്കെ വരുന്നവർ ആയൂർ ജംഗ്ഷനിൽ വന്നിട്ട് അഞ്ചലിലേക്ക് വരാം. അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷൻ എത്തുന്നതിന് മുന്നായിട്ടാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് വിളിച്ചാൽ മതി, അതല്ലെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. അപ്പോൾ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.